ആരോഗ്യവകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേരെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിഞ്ഞാട് വെള്ളിമൺ സ്വദേശി വിനോദ്, നൂറനാട് ചെറുമൂല സ്വദേശി മുരുകദാസ് കുറുപ്പ്, ഇയാളുടെ സഹോദരൻ അയ്യപ്പദാസ് കുറുപ്പ് എന്നിവരാണ് അറസ്റ്റിലായത്.
പ്രതി വിനോദ് വിവിധ സർക്കാർ വകുപ്പുകളിൽ ഉന്നത ബന്ധങ്ങളുള്ള ആളാണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ ഇയാൾ ആർജെഡി സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ്. പണം കൈപ്പറ്റിയ ഒന്നാം പ്രതി വിനോദ് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ പരാതിക്കാരിക്ക് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ ക്ലാർക്കായി നിയമനം ലഭിച്ചതായി ഉള്ള വ്യാജ നിയമന ഉത്തരവ് വാങ്ങി നൽകിയിരുന്നു. ജോലി ലഭിക്കാതെ വന്നതിനെ തുടർന്ന് പരാതിക്കാരി തുടർന്ന് പോലീസിനെ സമീപിക്കുകയായിരുന്നു. അടൂർ ഡിവൈഎസ്പി ആർ ജയരാജന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രതികളെ കുടുക്കിയത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് പ്രതികൾ പിന്നീട് ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു. അടൂർ police inspector R Rajeev, senior civil police ഓഫീസർമാരായ സൂരജ്, ശ്യാംകുമാർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ജോലി വാഗ്ദാനം ചെയ്ത് നൂറനാട്, കുണ്ടറ മേഖലകളിൽ പ്രതികൾ തട്ടിപ്പ് നടത്തിയതായി പോലീസ് സംശയിക്കുന്നു. വിനോദിന്റെ പേരിൽ വഞ്ചനാ കേസടക്കം നിരവധി കേസുകളുണ്ടെന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാരവാഹിയാണ് താനെന്ന് പറഞ്ഞാണ് അധികവും തട്ടിപ്പ് നടത്തിയതെന്നും പോലീസ് പറഞ്ഞു.
കേസെടുത്തു എന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് ഇയാൾ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തു. തുടർന്ന് നമ്മൾ വ്യാപകമായി അന്വേഷിച്ച് കുണ്ടറ ഭാഗത്ത് ഇവർ ഉണ്ടെന്ന് രഹസ്യവിവരം കിട്ടി. കുണ്ടറ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതികളെ കസ്റ്റഡി എടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് അവരുടെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തതിൽ സമാന രീതിയിൽ രണ്ട് 15-ഓളം പേരെ ഇത് ചീറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു കേസും കൂടെ നമ്മൾ ഇന്നിപ്പോൾ രജിസ്റ്റർ ചെയ്തു, അല്ലേ? ഒരു കേസും കൂടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഈ കുട്ടിയുടെ റിലേറ്റീവിന്റെ നിന്നാണ്. അത് കണ്ട് 10 ലക്ഷം രൂപയോളം അയാളുടെ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. പ്രതികളെ നമ്മൾ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളെ ഇന്ന് കോടതി ഹാജരാക്കും.
News bureau, Adoor.